ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ഒരിക്കൽ വ്രജത്തിൽ ഗോപാലന്മാരെല്ലാവരും കൂടി വൃഷഭാനുവിന്റെ ഗൃഹത്തിൽ ഒത്തുകൂടിയിട്ട് ഒരു വലിയ ചർച്ചയാണ്. ഒരു പർവ്വതം, അതായത് നമ്മുടെ ഗോവർദ്ധന പർവ്വതം 7 ദിവസം കൊണ്ട് എടുത്തുയർത്തി ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ചെറിയ കുട്ടിക്ക് സാധിക്കുന്ന കാര്യമാണോ? ഒരു ചെറിയ പാറക്കല്ല് 7 ദിവസം എടുത്ത് ഉയർത്തി പിടിക്കാൻ പോലും നമുക്കൊന്നും കഴിയില്ലല്ലോ. ഇതിലെന്തോ വലിയൊരു രഹസ്യമുണ്ട് എന്നിങ്ങനെ ഗോപന്മാർ ഇങ്ങനെ പരസ്പരം പറയുകയാണ്. എന്തായാലും നമുക്ക് ആ കൃഷ്ണ ഭഗവാന്റെ കാര്യം അദ്ദേഹത്തിന്റെ അച്ഛനായ ആ നന്ദഗോപരോട് തന്നെ ചോദിക്കാമെന്ന് വെച്ചിട്ട് ഇവരെല്ലാവരും കൂടി നന്ദഗോപരുടെ ഗൃഹത്തിലെത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദഗോപർ ഗർഗാചാര്യർ പറഞ്ഞ ആ രഹസ്യത്തെ നന്ദഗോപർ ഈ ഗോപാലന്മാരോട് പറയുകയാണ്. അതായത് ഭഗവാൻ എന്നുള്ളത്, നമ്മുടെ കൃഷ്ണൻ എന്നുള്ളത് ഹംസാദികളെ വധിക്കാനും ഭൂഭാരം തീർക്കാനുമായിട്ട് അവതരിച്ചിട്ടുള്ള സാക്ഷാൽ ആദിനാരായണനാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ ഗോപാലന്മാർക്ക് കുറച്ചൊക്കെ വിശ്വാസം വന്നു, എങ്കിലും പൂർണ്ണമായിട്ട് വിശ്വാസം വന്നില്ല. അവരെല്ലാം മടങ്ങിപ്പോകുന്നു. പിന്നീട് അവരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുന്നു, നമുക്ക് ഈ കൃഷ്ണനെ ഒന്ന് പരീക്ഷിച്ചാലോ, കൃഷ്ണൻ ആ സർവേശ്വരനാണോ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം എന്ന് വെച്ചിട്ട് വൃഷഭാനുവിന്റെ മകളാണല്ലോ നമ്മുടെ ഈ രാധാറാണി എന്നുള്ളത്. രാധാറാണിക്ക് വിവാഹാലോചന എന്ന രീതിയിൽ ഇവർ വൃഷഭാനുവിന്റെ ഗൃഹത്തിൽ നിന്നും കുറേ മുത്തുകളും കോടിക്കണക്കിന് സ്വർണമാലകളും അതിനനുസരിച്ചുള്ള രത്നങ്ങളും മുത്തുകളും ഒക്കെ വലിയ വലിയ പെട്ടികളിലാക്കിയിട്ട് നേരെ കൃഷ്ണ ഭഗവാന്റെ ഗൃഹത്തിലേക്ക് പോവുകയാണ് ഈ ഗോപാലന്മാരെല്ലാവരും കൂടി. എന്നിട്ട് ഇതെല്ലാം അവിടെ കൊണ്ട് നിരത്തിയിട്ട് നന്ദഗോപരോട് പറയും, ഇത് നമ്മുടെ പുത്രിയായ രാധാദേവിയുടെ ഒരു വിവാഹാലോചനയായി കണക്കാക്കണം. നിങ്ങളുടെ പുത്രനായ ശ്രീകൃഷ്ണൻ അവൾക്ക് വരനായി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതായത് അതുകൊണ്ട് ഈ ധനത്തെയൊക്കെ സ്വീകരിച്ചിട്ട് തിരിച്ചെന്താണോ വൃഷഭാനുവിന് കൊടുക്കാനുള്ളത് അത് കൊടുത്താലും എന്നിങ്ങനെ പറയാണ്. നന്ദഗോപുരം നോക്കുമ്പോൾ നിറയെ ഇങ്ങനെ രത്നങ്ങളും മുത്തുകളും ഒക്കെ ഇരിക്കുകയാണ്. പക്ഷേ നന്ദഗോപുരം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ കൃഷിക്കാരില്ല, അത്രയ്ക്കുള്ള സമ്പാദ്യമൊന്നും നന്ദഗോപർക്കില്ലായിരുന്നു. അപ്പോൾ നന്ദഗോപരും യശോദാമ്മയും കൂടി അകത്ത് പോയിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് പറയുകയാണ്, എങ്ങനെയാണ് നമ്മൾ ഇതിന് പകരം ഇത്രയും ധനം തിരികെ കൊടുക്കുക? കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ലജ്ജിതരാവൂലേ? എന്താണ് ഇങ്ങനെ ചെയ്യുക എന്നിവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ വളരെ അലക്ഷ്യമായിട്ട് അവിടെ കയറി വരികയാണ്. കയറി വന്നിട്ട് ആ മുത്തുകളെയൊക്കെ നോക്കിയിട്ട് ഇവർ സംസാരിക്കുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വന്നിട്ട് അതിൽ നിന്ന് ഒരു 100 മുത്തെടുത്തിട്ട് ഭഗവാനങ്ങ് പുറത്തേക്ക് പോയി. പുറത്തു പോയിട്ട് ആ കൃഷി സ്ഥലത്തെ ഈ വിത്തുകൾ, നമ്മൾ വിത്തുകൾ എങ്ങനെയാണോ ഇങ്ങനെ വിതയ്ക്കുന്നത് അതുപോലെ ഈ മുത്തുകളെ ഇങ്ങനെ ആ പാടത്തേക്ക് വിതറിയിടുകയാണ്.
കുറച്ചു കഴിഞ്ഞപ്പോൾ നന്ദഗോപുരി വന്ന് മുത്തുകൾ നോക്കുമ്പോൾ അതിൽ നിന്നും ഏകദേശം 100 മുത്തുകളോളം കുറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ബലരാമേട്ടനെയും കൃഷ്ണ ഭഗവാനെയും ഗോപന്മാരെയും ഒക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് കളിക്കാനായിട്ട് മുത്തുകൾ എന്തെങ്കിലും എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നമ്മുടെ ഭഗവാൻ പറയുകയാണ്, അച്ഛാ നമ്മളൊക്കെ കൃഷിക്കാരല്ലേ, വിത്ത് വിതയ്ക്കുക അത് മുളപ്പിക്കുക എന്നതാണല്ലോ നമ്മുടെ ജോലി. ഞാൻ ആ മുത്തുകളെ കൊണ്ട് പാടത്ത് വിതച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നന്ദഗോപുര് ഭഗവാനെ ശകാരിക്കുന്നുണ്ട്, എന്ത് മണ്ടത്തരമാണ് നീ കാണിച്ചത്, നമുക്ക് തിരികെ കൊടുക്കാനുള്ളൊരു വഴി ഇപ്പോഴില്ലല്ലോ, നീ അതിൽ നിന്നും എടുത്തുകൊണ്ട് പോയോ, വരൂ നമുക്ക് പോയി അത് പറക്കിയെടുത്ത് തിരികെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ കൈയും പിടിച്ചിട്ട് നന്ദഗോപുര് പാടത്തേക്ക് പോവാണ്. പാടത്ത് ചെല്ലുമ്പോഴല്ലേ അത്ഭുതം, വലിയ വലിയ വൃക്ഷങ്ങളാണ്. വലിയ വൃക്ഷങ്ങളിൽ അതിനനുസരിച്ചുള്ള കൊമ്പുകളും ഇലകളും ഒക്കെ ആയിട്ട് ഈ മുത്തുകളെല്ലാം ഇങ്ങനെ പൊടിച്ചു നിൽക്കുന്നു. എന്നിട്ട് ആകാശത്തിങ്ങനെ നക്ഷത്രങ്ങൾ എങ്ങനെയാണോ മിന്നിത്തിളങ്ങുന്നത് അതുപോലെ കുലകുലയായ രത്നങ്ങളും മുത്തുകളുമെല്ലാം ഈ വൃക്ഷത്തിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. ഉടനെ തന്നെ നന്ദഗോപർക്ക് വലിയ ആശ്ചര്യമാകും. അവരോടൊപ്പം വന്ന ഗോപന്മാരും എല്ലാവരും ഇത് കാണുന്നുണ്ട്. അവരെല്ലാവരും കൂടി ഈ മുത്തുകളും രത്നങ്ങളും ഒക്കെ ശേഖരിച്ചിട്ട് വൃഷഭാനുവിന് കൊടുക്കാനായി ഗോപന്മാരുടെ കയ്യിൽ കൊടുത്തുവിടുന്നു. ഉടനെ അവരെല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തുകയാണ്. കൃഷ്ണനൊരു സാധാരണ ബാലനല്ല, കൃഷ്ണൻ സർവേശ്വരനാണ്. ഹംസാദികളെ വധിക്കാനും ഭൂഭാരം തീർക്കാനുമായിട്ട് അവതരിച്ചിട്ടുള്ള ആദിനാരായണൻ തന്നെയാണ് കൃഷ്ണൻ എന്നൊരു തീരുമാനത്തിൽ ഗോപാലന്മാരെല്ലാവരും എത്തുകയാണ്. ഇതാണ് ആ മുത്ത് വിളയിച്ച കഥ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.